ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ടോപ്പിൻ്റെ കട്ടിങ് കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്ക് പറ്റിയൊരു ജീൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ടോപ്പിൻ്റെ കട്ടിങ് വീഡിയോ ആയിരുന്നു അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രോസ് പീസ് വെച്ച് ഈ ക്രോസ് പീസിന് വേണ്ടിയിട്ട് ഈ സൈഡ് പീസൊക്കെ യൂസ് ചെയ്യാന്നുള്ളത്. പക്ഷെ ഞാൻ ഈ ഒരു ടോപ്പിൽ ക്രോസ് പീസൊന്നും യൂസ് ചെയ്യണില്ല കേട്ടോ. നമുക്കിപ്പോൾ ബാലൻസ് പീസൊന്നും ഇല്ല, ചെറിയൊരു പീസൊന്നും നമ്മൾ ഇതേപോലെ ടോപ്പിന് കട്ട് ചെയ്തെടുത്തു. ക്രോസ് പീസിനുള്ള മെറ്റീരിയലൊന്നും അതിലില്ല, അല്ലെങ്കിൽ നമ്മൾ വേറെ മെറ്റീരിയലൊക്കെ വെച്ച് ചെയ്യണം. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. നല്ല ഫിനിഷിങ്ങിലെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്, വൃത്തികേടായിട്ടൊന്നും വരില്ല കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതെങ്ങനെയാണെന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ താഴെ ഫ്രില്ലിട്ട് കൊടുക്കാനും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൊടുക്കാതെ തന്നെ നമുക്ക് അവിടെ നിന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ കഫ്താനൊക്കെ ചെയ്യണ സമയത്ത് അവിടെ ഷോൾഡർ തന്നെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നില്ലല്ലോ, അതുപോലെയൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല വശത്ത് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഷോൾഡറുകൾ തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതാണ് ചെയ്യണത്. നമ്മൾ ആദ്യം തന്നെ ഷോൾഡറാണ് കേട്ടോ ജോയിൻ ചെയ്തെടുക്കുന്നത്. സാധാരണ നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഷോൾഡറാണ് ജോയിൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അത് ചെയ്തെടുക്കുക. അങ്ങനെ ഒന്ന് ചെരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളവിടെ ഷോൾഡറിൻ്റെ സ്ലോപ്പ് കൊടുക്കാത്തത് കൊണ്ട് അങ്ങനെ ഒന്ന് ചെരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലിയറായിട്ട് നല്ല ഒരു ചെരിവൊക്കെ വരും, അങ്ങനെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രേറ്റ് ആയിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ചൊക്കെ കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യണത് ഇതാ ഇതുപോലെ നിവർത്തിയിടുക. നിവർത്തിയിട്ടിട്ട് ഇതാ ഇതുപോലെ അരികത്ത് ആ ഒരു നെക്കിൻ്റെ അരികു വശം ഉണ്ടല്ലോ, അതിനൊന്ന് ഡബിൾ ഫോൾഡ് ചെയ്തെടുക്കുക. കുറച്ചിങ്ങനെ വീതിക്ക് എടുത്താലും കുഴപ്പമില്ല, വല്ലാണ്ട് വീതി കൂട്ടും വേണ്ട, എന്നാൽ വല്ലാതെ വീതി കുറച്ചിട്ടും വേണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ ഇതേപോലെ മടക്കിയെടുക്കുക. അതായത് ഇതേപോലെ തന്നെ നമ്മൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതേപോലെ തന്നെ കിട്ടും കേട്ടോ. ആ ഒരു അളവിൽ തന്നെ ചെയ്ത് ചെയ്ത് പോവുക. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക, ഡബിൾ ഫോൾഡ് ചെയ്തിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നെക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ക്രോസ് പീസോ അല്ലെങ്കിൽ ക്യാൻവാസോ ഒന്നും യൂസ് ചെയ്യണില്ല, അല്ലാതെ തന്നെ നമുക്ക് നെക്കൊക്കെ ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലെ മടക്കിയിട്ട് കണ്ടില്ലേ, ഇതേപോലെയാണ് നമ്മൾ ചെയ്യണത്. ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ പെറ്റിക്കോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു മെത്തേഡ് ഉണ്ടല്ലോ, ആ ഒരു മെത്തേഡാണ്. പക്ഷേ എന്താ പറയുക, നമുക്ക് വൃത്തികേടായിട്ട് കിടക്കൊന്നുമില്ല കേട്ടോ, ഭംഗിയിൽ തന്നെ കിടക്കുന്നത് നമ്മൾ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ അതാ നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക് സ്റ്റിച്ച് ചെയ്തത് വെച്ച് നോക്കിയതാണ് കേട്ടോ, കറക്റ്റ് തന്നെയല്ലേ എന്നുള്ളതൊക്കെ നോക്കിയതാണ്. ചുളിവൊന്നുമില്ലാണ്ട് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമുക്കിതേപോലെ കണ്ടില്ലേ, ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആം ഹോൾ ഉണ്ടല്ലോ, ആം ഹോളിൻ്റെ ഭാഗത്ത് നമ്മൾ സ്ലീവൊന്നും കൊടുക്കണില്ല, വെറുതെ സ്ലീവ്ലെസ് ആയിട്ടാണല്ലോ ചെയ്യണത്. അപ്പോൾ ആ എം ഹോളിൻ്റെ ഭാഗത്ത് നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് അല്ല, സോറി, ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നേരത്തെ നമ്മൾ നെക്കിന് ചെയ്ത അതേപോലെ തന്നെ ഡബിൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് അരികത്തൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതും ഫിനിഷ് ആയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ രണ്ട് സ്ലീവ് രണ്ട് ആം ഹോളും നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി സ്ലീവ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ചെയ്യേണ്ട ആവശ്യമില്ല, സ്ലീവ് വെച്ച് കൊടുത്താൽ മതി ഡയറക്റ്റായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ക്രോസ് പീസൊക്കെ വെച്ചിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യണമല്ലോ, ആ ഒരു മെത്തേഡ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ഭാഗത്തും ഞാൻ മടക്കിയിട്ട് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ പെറ്റിക്കോട്ടിനൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളത്. പണ്ട് അങ്ങനെ കണ്ടിട്ടുണ്ടാവുമല്ലോ വലിയ പെറ്റിക്കോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യണ സമയത്ത്. അപ്പോൾ അതിനൊക്കെ അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡ് ചെയ്താലും നല്ല ക്ലിയറായിട്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ചില ടോപ്പുകളൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. മോൾക്കുള്ളത്, പുറത്തേക്കുള്ളതല്ല, നമ്മൾ പുറത്തേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമ്മൾ ക്രോസ് പീസോ അല്ലെങ്കിൽ ക്യാൻവാസൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത സമയത്ത് നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ കാണാൻ ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഫ്രില്ലിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സൈഡ് ജോയിൻ ചെയ്യണതും താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യണതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസുകളുണ്ട്, രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ നല്ല ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് നെക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസായിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലോ ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിലൊന്നെടുത്തിട്ട് നമുക്ക് താഴ്ഭാഗത്തോട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇരട്ടിയാണ് ഒരു പീസ് എടുത്തിട്ടുള്ളത്. ഒരു പീസ് നമ്മൾ ഈ ഒരു ഇതിൻ്റെ ലെങ് ലെങ്ത് ആ താഴ്ഭാഗത്തെ വിഡ്ത്തിന്റെ ഇരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ രണ്ട് പീസ് രണ്ടെണ്ണം ഉണ്ട് അങ്ങനെ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലീറ്റ്സ് ഇട്ടെടുക്കാനായിട്ടുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇത് ലെങ്ത്ത് വരുന്ന വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇത്. അപ്പോൾ അതായത് ഇതുപോലെ വെച്ചിട്ട് നമുക്കിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ അരികത്ത് കൂടെ അങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വേറെ ചെയ്തെടുത്തിട്ടാണ് ഞാൻ വീണ്ടും ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുത്തിട്ട് ആദ്യം തന്നെ നമുക്ക് അതുപോലെ പ്ലീറ്റ്സ് ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അതിലായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റിച്ച് ഇടാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അത് അങ്ങനെ ഇട്ടെടുക്കുക. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ നല്ല വശം, നമ്മുടെ ആ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് വെച്ചതിൻ്റെ നല്ല വശം ആ ഫ്രില്ല് ഇട്ടെടുത്തതിൻ്റെ നല്ല വശം കൂടിയിട്ട് ജോയിൻ ചെയ്തിട്ട് വെക്കുക. ഇതുപോലെ വെച്ചിട്ട് കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് വരുന്നത് നമുക്ക്. അപ്പോൾ ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ താഴോട്ടാണ് വരേണ്ടത് കേട്ടോ അത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒന്ന് വെച്ച് നോക്കിയതാണ്, ആ അളവ് കറക്റ്റ് തന്നെയല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയതായിരുന്നു കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ നിവർത്തിയിടുക. നിവർത്തിയിട്ടിട്ട് നമുക്കതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിതിൽ ഒരു ചെറിയൊരു മിസ്സിങ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഞാനതൊന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ദേ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ വെച്ചിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പുറത്ത് അതിൻ്റെ നല്ല വശത്തൊന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു പിന്നീട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ടോപ്പ് സ്റ്റിച്ചിങ് ഫുള്ളായിട്ട് കഴിഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇനി അതിൻ്റെ സൈഡൊക്കെ ഒന്ന് അരി അടിച്ചെടുക്കണം. കണ്ടില്ലേ, ഞാനിവിടെ ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു വിട്ടു പോയിട്ടുണ്ടായിരുന്നത് കാണിക്കാനായിട്ട്. പിന്നെ താഴ്ഭാഗമൊന്നും മടക്കി അടിച്ചിട്ടില്ല, നമുക്കിനി അത് ലാസ്റ്റിലാണ് ഞാൻ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അരികുവശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡും നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഈ ടോപ്പുകളുടെ നല്ല വശം അതറിയായിരിക്കുമല്ലോ എല്ലാവർക്കും. ടോപ്പുകളുടെ നല്ല വശം, ടോപ്പിൻ്റെ നല്ല വശങ്ങൾ ഒന്നിച്ചാക്കി വെക്കുക. ഒന്നിച്ചാക്കി വെച്ചിട്ട് അതിൻ്റെ നമ്മൾ എത്രയാണോ സീം അലവൻസ് കൊടുത്തിട്ടുള്ളത് അത്രയും വിട്ടിട്ട് നമ്മൾ നമുക്ക് എത്രയാണ് അളവ് വേണ്ടത്. ഇപ്പോൾ ട്വൻറ്റി ഫോർ ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെസ്റ്റ് അളവ്. ആ ട്വൻറ്റി ഫോർ ഇഞ്ചിൽ ഞാൻ ഇതേപോലെ അളവെടുത്തിട്ട് ഞാൻ ഇതേപോലെ ഇങ്ങനെ സൈഡിൽ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കർവ് ചെയ്തിട്ട് ഒന്നിങ്ങനെ ഷേപ്പാക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. രണ്ട് സൈഡും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഡബിൾ ഡബിൾ സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗത്തൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ടോപ്പ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെയുള്ള വേസ്റ്റ് മെറ്റീരിയൽ ഇപ്പോൾ കട്ട് ചെയ്ത് ബാലൻസ് വരുന്ന മെറ്റീരിയലുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലെ വേസ്റ്റാക്കി കളയൊന്നും വേണ്ട. നമ്മുടെ മക്കൾക്കൊക്കെ തയ്ച്ച് കൊടുക്കാനൊക്കെ തയ്ക്കുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിൽ സുഖമാണല്ലോ. ഇതുപോലെ വരുന്ന വേസ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലുകളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ടോപ്പും മാത്രമല്ല, അത് വേറെ എന്തെങ്കിലും വെച്ച് രണ്ടോ മൂന്നോ പീസുകളൊക്കെ ജോയിൻ ചെയ്തിട്ട് ഫ്രോക്കുകളും സ്റ്റിച്ച് ചെയ്യാനായിട്ടൊക്കെ പറ്റും. മാച്ച് ചെയ്ത് വരുന്ന മെറ്റീരിയലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ജീൻസിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ സ്കേർട്ടിൻ്റെ ഒപ്പമോ ഒക്കെ നല്ല രീതിയിൽ ഇട്ട് പോകാൻ പറ്റുന്നൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കൂട്ടത്തിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുകയും ചെയ്യണേ. താല്പര്യമുള്ളവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണേ. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാം. ഒരുപാട് കൺഫ്യൂഷൻസും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളിതൊന്ന് സ്റ്റിച്ച് ചെയ്യാനും കൂടി ഒന്ന് ശ്രമിക്കുക കേട്ടോ.
തയ്യലിനെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന മെഷീനൊക്കെ വീട്ടിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അമ്മമാരാണെന്നുണ്ടെങ്കിൽ സ്വന്തം മക്കൾക്കൊരു ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹിക്കാത്തവരുണ്ടാവില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ രീതിയിൽ ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.